KCBC ഈ സമരം തുടങ്ങിയ സമയം മുതൽ തന്നെ ഈ ജനത്തോട് പക്ഷം ചേരുകയും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിവന്ദ്യ KCBCയുടെ പ്രസിഡന്റ് അഭിവന്ദ്യ കർദിനാൾ ക്ലീമിസ് ബാവ ഉൾപ്പെടെ മിക്കവാറും എല്ലാ അഭിവന്ദ്യ പിതാക്കന്മാരും ഇവിടെ സമരരംഗത്ത് വരികയും ഇവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിലപാടിൽ യാതൊരു മാറ്റവുമില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന KCBC മീറ്റിങ്ങിലും ഈ വിഷയം അഭിവന്ദ്യ പിതാക്കന്മാർ ചർച്ച ചെയ്യുകയും ഈ സമരത്തിൻ്റെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി അവസാനം വരെയും ഇവരോട് കൂടെ നിൽക്കുവാൻ തന്നെയാണ് പിതാക്കന്മാരുടെ തീരുമാനം. സ്വാഭാവികമായിട്ടും ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ മാത്രം ഒരു പരിധിയിൽ വരുന്നതാണോ എന്ന് നമുക്ക്, കാരണം ഇതൊരുപാട് നിയമങ്ങൾ കൂടിക്കഴിഞ്ഞ് കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ ഇപ്പോൾ വഖഫ് ആക്ട് അമെൻമെൻറ്റ് ഒക്കെ വന്നു. അപ്പോൾ അതിലൂടെ കുറേ നന്മയുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ആ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു വേഗം പരിഹാരത്തിന് ഉണ്ടായിട്ടില്ല. പക്ഷേ അതേസമയം കേരള ഗവൺമെൻറ്റിൻ്റെ മാത്രം കയ്യിലിരിക്കുന്നതാണോ എന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഇത് കോടതിയുടെ ഇടപെടലുണ്ട് ഇതിനകത്ത്, അതുപോലെ തന്നെ വഖഫ് ബോർഡിൻ്റെയും വഖഫ് ട്രൈബ്യൂണലിൻ്റെയും ഇടപെടലുണ്ട്. ഇതെല്ലാം കൂടെ കൂടിക്കഴിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് ഈ പ്രശ്നം സങ്കീർണമാണ്. പക്ഷേ അതേസമയം പരിഹാരമുണ്ട്. ആ പരിഹാരം കണ്ടെത്തുവാനായിട്ട് എല്ലാ ഏജൻസികളും, പ്രത്യേകിച്ച് ഗവൺമെൻറ്റാണ് ഇതിന് മുൻപിൽ നിൽക്കേണ്ടത്. കാരണം ആത്യന്തികമായിട്ട് ഭൂമി, റവന്യൂ അവകാശങ്ങളെന്നൊക്കെ പറയുന്നത് ഗവൺമെൻറ് സ്ഥാപിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുവേണ്ടി കേരള ഗവൺമെൻറ്റിൻ്റെ കൂടുതൽ ശക്തമായിട്ടുള്ള ഇടപെടലും നമ്മൾ ആഗ്രഹിക്കുന്നു.